ഇല്ല, ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു എന്താണ് അതിന്റെ പേര്, ഒരു മരക്കഷ്ണമാണ്. എനിക്ക് പ്രത്യേകിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല ലക്ഷ്മിനെ പറ്റി.
ബിഗ് ബോസിൽ ഇന്നലെ oneal പുറത്തായി. സത്യം പറഞ്ഞാൽ ഒനീലിന്റെ യഥാർത്ഥ സ്വഭാവം ബിഗ് ബോസ് എന്ന് പുറത്തിറങ്ങി എയർപോർട്ടിലെത്തിയപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. അതായത് ഓരോ മത്സരാർത്ഥികളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണിപ്പോൾ. അകത്ത് എന്തൊക്കെയായിരുന്നു അല്ലേ, ലക്ഷ്മിയെ പോലും മാപ്പ് കൊടുത്ത് തനിക്കെതിരെ ഇത്രയും വലിയൊരു അലിഗേഷൻ ഉണ്ടായിട്ട് പോലും ആ ലക്ഷ്മിക്കെതിരെ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് മാപ്പ് കൊടുത്ത വ്യക്തി പുറത്തിറങ്ങിയിട്ട് ലക്ഷ്മിയെ കുറിച്ച് ചോദിച്ചപ്പോൾ പറയണത് ലക്ഷ്മി വെറും ഒരു മരക്കഷ്ണം മാത്രമാണെന്ന്. അപ്പോൾ എമ്മാതിരി അഭിനയമാണ് അവിടെ അഭിനയിച്ച് ഈ ആ മലയാളികളെ പറ്റിച്ച 60 ദിവസം അവിടെ നിന്നതെന്ന് ആലോചിച്ച് നോക്കണം. നല്ല പിള്ള ചമഞ്ഞ് കൊച്ചിയുടെ മുത്താണ് കോപ്പാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ കുറേ ദിവസം നിന്ന് 60 ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഓരോ മത്സരാർത്ഥികളെയും ലക്ഷ്മിയെക്കുറിച്ച് മരക്കഷ്ണം എന്ന് പറഞ്ഞു. ഷാനവാസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഷാനവാസ് ഏഷ്യനെറ്റിന്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ അവസാനം വരെ കാണുമെന്നാണ്. ഒനീലിന്റെ വീഡിയോ പുറത്തു വന്നപ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് ഒരൊറ്റ കാര്യം, ഇവ നേരത്തെ പുറത്താവേണ്ടതാണെന്ന്. സത്യം പറഞ്ഞാൽ oneal 40 ദിവസം അല്ല 30 ദിവസം പോലും അവിടെ തർക്കിച്ച് നിൽക്കാൻ അർഹതയില്ലാത്തൊരു വ്യക്തിയാണ്. അവിടെ എന്താണ് എഫേർട്ട് എടുത്ത് കൊടുത്തിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. പിന്നെ വേറൊരു കാര്യം, ഓയിൽ കാർഡ് എൻട്രികൾ വന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ് ഈ പറയുന്ന oneal. അത് ഒനീലാണ് പുറത്ത് പോയി ആ ഒരു എപ്പിസോഡൊക്കെ കണ്ട് മനസ്സിലാക്കുമ്പോൾ, ആളുകൾ പറഞ്ഞ റിയാക്ഷനൊക്കെ കണ്ട് മനസ്സിലാക്കുമ്പോൾ അത് താനെ മനസ്സിലായിക്കോളും, ഞാനും 30 ദിവസം പോലും തികച്ചു നിൽക്കാൻ യോഗ്യതയില്ലാത്തവനാണെന്ന്. 3 ഓയിൽ കാർഡ് എൻട്രികൾ തുടർച്ചയായിട്ട് പുറത്തു പോയത് കൊണ്ട് മാത്രം പിടിച്ചു നിന്ന വ്യക്തി അവിടെ, അല്ലാതെ വേറെ ഒരു കോപ്പും ഈ oneal എന്ന് പറഞ്ഞ വ്യക്തി അവിടെ ചെയ്തിട്ടില്ല. ആകെപ്പാടെ ഈ oneal കുറച്ചെങ്കിലും വോട്ട് ലഭിച്ചത് ആ ലക്ഷ്മിയുടെ കാര്യത്തിൽ oneal കുറച്ച് മാപ്പ് കൊടുത്തത് അതുകൊണ്ട് മാത്രം ആളുകൾക്ക് സിമ്പതി തോന്നി oneal ഒരു നല്ലൊരു വ്യക്തിയാണെന്നൊക്കെ തോന്നിയതാണ്. പിന്നെ എയർപോർട്ടിൽ വന്ന് ഈ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ആളുകൾ പറയുന്നത് ഇവൻ നേരത്തെ, അതായത് 20 ദിവസം കഴിയുമ്പോഴേ പുറത്താവേണ്ട ഒരു വ്യക്തിയാണ്, ലക്ഷ്മി മരക്കഷ്ണമാണെങ്കിൽ ഇവൻ മരവാഴയാണ് എന്നാണ് പലരും പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.